എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാത്ത ആരും തന്നെ കാണില്ല. എന്നാൽ ചില സമയങ്ങളിൽ ഒരു പ്രശ്നത്തിൻ്റെ ചുരുളഴിയുമ്പോൾ അവ കൂടുതൽ കൂടുതൽ സങ്കീർണമായി വരാം. റാബിറ്റ് ഹോൾ എന്ന ഇംഗ്ലീഷ് ശൈലിയുണ്ട്. ലൂയിസ് കാരൾ രചിച്ച ബാലസാഹിത്യകൃതിയായ ആലീസ് അഡ്വഞ്ചേഴ്സ് ഇൻ വണ്ടർലാൻഡ് എന്ന കൃതിയിൽ പെൺകുട്ടി വീഴുന്ന മുയൽമാളവും അതിലെ സങ്കീർണതകളുമാണ് ഈ ശൈലിയുടെ ആധാരം. സങ്കീർണമായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും സമചിത്തത ഒരിക്കലും കൈവിടരുത്. റോബർട്ട് ഷുള്ളർ പറഞ്ഞിട്ടുണ്ട്, പ്രശ്നങ്ങളെ സ്റ്റോപ്പ് സിഗ്നലുകളല്ല, വഴികാട്ടികളാണ്. ലൂയിസ് കാരൾ തന്നെ എഴുതിയിട്ടുണ്ട്, the rabbit hole went straight on like a tunnel for some way and then dipped suddenly down, so suddenly that Alice had not a moment to think about stopping herself before she found herself falling down a very deep well. ജീവിതത്തിന്റെ വഴികളിലും ചിലപ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ ജീവിതം ഒരു നേർവഴിയാണെന്ന് ചിന്തിച്ച് നമ്മളിങ്ങനെ പൊക്കോണ്ടേയിരിക്കും. എന്നാൽ പെട്ടെന്നായിരിക്കും പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് നമ്മളിങ്ങനെ വഴുതി വീഴുന്നത്. ഒന്നവസാനിക്കുമ്പോൾ അടുത്തത് ആരംഭിക്കും. ആലോചിക്കാൻ പോലും ചിലപ്പോൾ സമയം കിട്ടില്ല. എന്നാൽ ഓർക്കുക, പഴയ നിയമ പുരുഷനായ യൗസേപ്പ് അപ്പൻ്റെ സ്നേഹഭാജനമായി വീട്ടിൽ കഴിയുമ്പോഴാണ് ചതിയിൽപ്പെട്ട് പൊട്ടക്കിണറ്റിലെത്തുന്നത്. ശരിക്കും ഒരു റാബിറ്റ് ഹോളല്ലായിരുന്നു. പൊത്തിഫേറിന്റെ വീട്ടിൽ നിന്ന് കാരാഗൃഹത്തിലേക്ക് എത്തുന്നു. അടുത്ത പ്രോബ്ലം. അവിടെ ഒന്നും അവൻ തകർന്നില്ല. കാരണം അവൻ ദൈവത്തെ മുറുകെ പിടിച്ചു. പ്രശ്നങ്ങളുടെ മുയൽ മാളങ്ങൾ അതിജീവിക്കാൻ യൗസേപ്പിന് കഴിഞ്ഞു. പൊട്ടക്കിണറുകളും കാരാഗൃഹങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. തകർന്നു പോകരുത്. കർത്താവിനെ മുറുകെ പിടിക്കുക.
ഒരു വ്ളോഗ് എഴുത്തുകാരൻ കുറിക്കുന്നു, when you go down enough rabbit holes that you realize that is a war between good and evil going on, and it all leads back to God, the one and only real truth that we can depend on. Jesus loves you. ഓരോ പ്രതിസന്ധികളുടെ മാളങ്ങൾ നമ്മൾ അകപ്പെടുമ്പോഴും അവിടെ ഒരു പോരാട്ടമുണ്ട്. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ കർത്താവിനെ മുറുകെ പിടിക്കുക. ആ കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് മുങ്ങി നിവരാം. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കും, ഉറപ്പ്. സഭാപ്രസംഗി പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക. ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക. അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ഇന്നയോളം ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. മടുത്തു പോകാതെ ഞങ്ങളുടെ ജീവിതം കൊണ്ട് അങ്ങേക്ക് നന്ദി അർപ്പിച്ച് ജീവിപ്പാൻ സഹായിക്കണമേ. ഈ ലോകത്തിൽ കഷ്ടതകളുണ്ട്, പ്രയാസമുണ്ട്. ഞങ്ങൾ നേരിട്ടേ മതിയാകൂ. വിചാരിക്കാത്ത നിമിഷങ്ങളിലും നിർണയിക്കാത്ത നാഴികകളിലും ഒക്കെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന അനേകർ ഞങ്ങളിൽ തന്നെയുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അത്തരം അനുഭവങ്ങളിൽ അവർ തളർന്ന് താളടിയായിട്ട് പോകരുതേ. കർത്താവേ, നിന്റെ കരുണ അവരെ സന്ദർശിക്കണമേ. ദൈവബലം കൊണ്ട് ശക്തിപ്പെടുവാനും പ്രതിസന്ധികൾ ഞങ്ങൾക്ക് മുമ്പിൽ ഉയർത്തുന്ന അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് അതിജീവിക്കുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഇന്നയോളം അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ അതിജീവനത്തിൻ്റെ ബലത്തിനായിട്ട് സ്തോത്രം. പ്രയാസങ്ങൾ കുടുങ്ങിയ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ നന്മയും അനുഗ്രഹവും അവർക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങയുടെ സമാധാനം അവർക്ക് പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.